പരിശുദ്ധമായ റബീഉൽ അവ്വൽ, ആ റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വെള്ളിയാഴ്ച രാവിന് വലിയ മഹത്വമുണ്ട്. എന്നാൽ റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിന്റെ മഹത്വം അറിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. ഏതൊക്കെയാണ് ആ വലിയ മഹത്വങ്ങൾ? ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. പരിശുദ്ധമായ ഈ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് മൗലിദുകളും ഒരുപാട് കീർത്തനങ്ങളും ഒരുപാട് ബൈത്തുകളും എല്ലാവരും പാടുന്ന സമയത്ത് നമുക്കും അതിന്റെ ഒരു ഭാഗവാക്കാകാം. എങ്ങനെ? സലാം ബൈത്ത് പാടിക്കൊണ്ട്. സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ ആനാ ബി ബദ്റു തമാമി. എന്താണ് സലാം ബൈത്ത്? അതെങ്ങനെയാണ് പാടേണ്ടത്? അസ്സലാമു അലൈക സൈനൽ അംബിയാഇ. ഈ വീഡിയോയുടെ അവസാനം നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ച് പാടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. നമ്മളോട് ആരൊക്കെ ദുആ വസിയ്യത്ത് നൽകിയിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റി സുഖവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിന്റെ മഹത്വവും ശ്രേഷ്ഠതയും ഒക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിന് ഒരുപാട് ശ്രേഷ്ഠതയാണ്. അതെത്ര പറഞ്ഞാലും തീരില്ലാത്ത തരത്തിൽ മഹാന്മാർ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പൊതുവേ വെള്ളിയാഴ്ച രാവിന്, വ്യാഴാഴ്ച ദിവസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. നമ്മൾ മുമ്പൊക്കെ അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈൻ വൽ ഖമീസ്. നിശ്ചയമായും അള്ളാഹുവിന്റെ അടുക്കലേക്ക് അമലുകൾ പല രൂപത്തിലാണ് ഉയർത്തപ്പെടുന്നതെന്നാണ്. പല രൂപത്തിൽ അമലുകൾ ഉയർത്തപ്പെടും. വർഷത്തിൽ ഉയർത്തപ്പെടുന്ന അമലുകളുണ്ട്, മാസത്തിൽ ഉയർത്തപ്പെടുന്ന അമലുകളുണ്ട്, ആഴ്ചയിൽ ഉയർത്തപ്പെടുന്ന അമലുകളുണ്ട്, ദിവസത്തിൽ ഉയർത്തപ്പെടുന്ന അമലുകളുണ്ട്. അങ്ങനെ ഒരുപാട് അമലുകൾ. ഇവിടെ നബിതങ്ങൾ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം ആഴ്ചയിൽ 2 ദിവസം അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമെന്നാണ്. അതായത് വ്യാഴാഴ്ച ചെയ്യുന്ന അമൽ, വെള്ളിയാഴ്ച ചെയ്യുന്ന അമൽ, അതുപോലെ തന്നെ ശനിയാഴ്ച ചെയ്യുന്ന അമൽ, ഞായറാഴ്ച, ഈ 4 ദിവസം ചെയ്യുന്ന എല്ലാ അമലുകളും എല്ലാ പ്രവൃത്തികളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച ദിവസമാണ്.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ 4 ദിവസവും നമ്മൾ ചെയ്യുന്ന അമലുകൾ ഉയർത്തപ്പെടുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. അങ്ങനെ ആഴ്ചയിലെ 2 ദിവസം അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടും. ആ അമലുകൾ ഉയർത്തപ്പെടുന്ന സമയത്ത് വെളുത്ത രൂപത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടാറുണ്ട്, കറുത്ത രൂപത്തിൽ അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടാറുണ്ട്. ഇവിടെ മഹാന്മാർ അതിന് കാരണം 2 കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഒരു മനുഷ്യൻ ഇസ്തിഗ്ഫാർ കൂടുതൽ പറഞ്ഞാൽ, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവൻ്റെ അമലുകൾ വെള്ള രൂപത്തിൽ, വെളുത്ത രൂപത്തിലായിരിക്കും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുക. അങ്ങനെ വെളുത്ത രൂപത്തിൽ ഉയർത്തപ്പെടാൻ കാരണം ഇസ്തിഗ്ഫാറാണ് അല്ല, അത് സ്വലാത്താണ് എന്ന് പറഞ്ഞ ഉലമാക്കളുമുണ്ട്. സ്വലാത്ത് ഒരുപാട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ അമലുകൾ, നിസ്കാരം, നോമ്പ്, മറ്റ് അമലുകളൊക്കെ ഉയർത്തപ്പെടുന്ന സമയത്ത് വെളുത്ത രൂപത്തിൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. മാത്രമല്ല, തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും സുന്നത്തായി നോമ്പ് പിടിക്കൽ വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ എന്തിനുണ്ട്? ഈ വ്യാഴാഴ്ച ദിവസത്തിനുണ്ട്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം, അത് പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാകുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ ഫളീലത്തും ഒരുപാടാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ മഹത്വങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. വ്യാഴാഴ്ച ദിവസം ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ പ്രതിഫലം. വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലിയാൽ സ്വലാത്തിൻ്റെ ദിവസം തന്നെയാണ് വെള്ളിയാഴ്ച. പക്ഷേ ആ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ രാവാകുന്ന വ്യാഴാഴ്ച, ആ വ്യാഴാഴ്ച ദിവസം ഒരു മനുഷ്യൻ സ്വലാത്ത്, ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് ചെല്ലാൻ പറ്റുന്നത്, ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് സ്വലാത്ത് തന്നെയാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് നമുക്ക് സുന്നത്തായ നിലയിൽ നഖം വെട്ടേണ്ടതുണ്ട്, അതുപോലെ ശരീരത്തിലെ രോമങ്ങൾ നീക്കേണ്ട രോമങ്ങൾ നീക്കം ചെയ്യേണ്ടതുണ്ട്, അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി തയ്യാറാവേണ്ടതുണ്ട്, സൂറത്തുൽ കഹഫ് പാരായണം ഇപ്പോഴേ നമ്മൾ തുടങ്ങേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യൽ സുന്നത്തായി അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നബിതങ്ങളുടെ പേരിലുള്ള സ്വലാത്തും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കലുമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരുപാട് സുന്നത്തുകൾ നമ്മൾ പ്രത്യേകം ഇന്നത്തെ ഈ ദിവസം കൊണ്ടുവരാൻ ശ്രമിക്കുക, നാളെയും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്ന് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പ്രതിഫലം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത സമയത്ത് 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു താല അവൻ്റെ അർശിൻ്റെ തണൽ കൊടുക്കുമെന്നാണ്. ആ ഗണത്തിൽ അള്ളാഹു താല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ, ആമീൻ. 7 വിഭാഗം ആളുകളാണ് അർശിൻ്റെ തണൽ കിട്ടുന്ന വിഭാഗം. ഇവിടെ 7 വിഭാഗം അള്ളാഹുവിൻ്റെ റസൂൽ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് നബി തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞ ഒരു 3 വിഭാഗം ആളുകൾ, അവരെയും അള്ളാഹു തആല അർശിൻ്റെ തണൽ നൽകി അനുഗ്രഹിക്കുമെന്നാണ്. ആ 3 വിഭാഗത്തിൽപ്പെടാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. അതിലൊന്നാമതായി പറയുന്നത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ. ഈ ദുന്യാവിൽ ഒരുപാട് പ്രശ്നത്തിലകപ്പെട്ടവർ, പ്രയാസത്തിലകപ്പെട്ടവർ, രോഗത്തിലകപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിൽ പെട്ടുപോയ ആളുകളുണ്ട്. അവർക്കൊക്കെ സഹായം ചെയ്യുന്നവർ ആരുണ്ടോ അവർക്കെല്ലാം അള്ളാഹു തആല അർശിൻ്റെ തണൽ നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ ഗണത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. കടം കൊണ്ട് വലഞ്ഞ ഒരുപാട് പേരുണ്ട്, വീടില്ലാത്തവർ, രോഗികളായ ആളുകൾ, അവർക്കൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് സഹായം ചെയ്തു കൊടുത്താൽ വലിയ പ്രതിഫലമുണ്ട്. എന്ത് പ്രതിഫലം? അർശിൻ്റെ തണൽ കിട്ടും. രണ്ടാമത്തെ വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എൻ്റെ സുന്നത്തിനെ പിൻപറ്റിയവർ, ഇത്തിബാഉ സുന്ന, സുന്നത്തിനെ പിൻപറ്റിയവർ. സുന്നത്തെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ, നബി തങ്ങളുടെ പ്രവൃത്തികൾ, മൗനാനുവാദങ്ങൾ, ഇതാണ് നബി തങ്ങളുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ. നബി തങ്ങൾ ചെയ്ത കാര്യങ്ങൾ, നബി തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, നബി തങ്ങൾ മൗനാനുവാദം കൊടുത്തിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, അതായത് സുന്നത്തിനെ പിൻപറ്റിയാൽ നിസ്കരിക്കേണ്ടതെങ്ങനെ, ഭാര്യയോട് പെരുമാറേണ്ടതെങ്ങനെ, ഉമ്മയോട് പെരുമാറേണ്ടതെങ്ങനെ, മക്കളോട് പെരുമാറേണ്ടതെങ്ങനെ, അതുപോലെ മുതിർന്നവരോട് ചെറിയ കുട്ടികളോട് പെരുമാറേണ്ടതെങ്ങനെ, ബാത്റൂമിൽ കയറുമ്പോൾ, പള്ളിയിൽ കയറുമ്പോൾ, വീട്ടിൽ കയറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഒരുപാട് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അള്ളാഹു നമുക്ക് നൽകുന്നത് അർശിൻ്റെ തണലാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വലാത്ത് ചൊല്ലുന്നവൻ, മൻ സ്വല്ലാ അലയ്യ, എൻ്റെ മേൽ ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് അർശിൻ്റെ തണൽ കിട്ടുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയാവുന്ന സ്വലാത്ത്, ഏത് സ്വലാത്തും, അറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലിക്കോളി. നമുക്ക് ഏതൊക്കെ സ്വലാത്ത്, നമ്മൾ മുമ്പ് ഒരുപാട് സ്വലാത്തുകളെ പരിചയപ്പെട്ടിട്ടുണ്ട്. താജ് സ്വലാത്തിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തുൽ മുഞ്ചിയെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്വലാത്തുൽ ഇബ്രാഹിമിയ, അദദു സ്വലാത്ത്, സ്വലാത്തുൽ ഫിർദൗസിയ, സ്വലാത്തു നാരിയ, അതുപോലെ തന്നെ തിബ്ബ് സ്വലാത്ത്, ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകളുണ്ട്. അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നിശ്ചിത എണ്ണം, ഇന്നത്തെ ഈ ദിവസം 101 പ്രാവശ്യം ഞാൻ സ്വലാത്ത് ചൊല്ലും, അങ്ങനെ ഒരു നിശ്ചിത എണ്ണം വെച്ച് നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ പ്രതിഫലമാണ്. ഏറ്റവും വലിയ പ്രതിഫലം ആഖിറത്തിൽ നമുക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ കിട്ടും. ആ സമയത്ത് എന്തിനാ ഈ അർശിൻ്റെ തണലെന്ന് പറഞ്ഞാൽ, ഓരോ മനുഷ്യരും അവരുടെ നന്മയും തിന്മയും അനുസരിച്ച്, തിന്മക്കനുസരിച്ച് വിയർപ്പിലിങ്ങനെ മുങ്ങിത്താഴുന്ന ഒരു സന്ദർഭമാണ്. അതിനെ പറ്റിയൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് പറയേണ്ടതുണ്ട്. ചെമ്പിൻ്റെ തറയിൽ നിൽക്കും, സൂര്യൻ ഒരു ചാണ് മുകളിൽ ഇങ്ങനെ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുമെന്നാണ്. നമുക്ക് പറയാൻ അറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അള്ളാഹു തആല നമ്മെ സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സമയത്ത് അർശിൻ്റെ തണൽ അള്ളാഹു ഇട്ട് നൽകുന്ന 7 വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അതുപോലെ തന്നെ നബി തങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞ 3 വിഭാഗം അതിൽപ്പെട്ടതാണ്. ഒന്ന് എന്ത്? മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുന്നവർ. രണ്ടാമത്തേത് സുന്നത്തിനെ പിൻപറ്റുന്നവർ. മൂന്നാമത്തേത് സ്വലാത്ത് അധികരിപ്പിക്കുന്നവർ. അള്ളാഹു ഈ 3 ഗണത്തിൽ അല്ല, മുമ്പ് പറഞ്ഞ ആ 7 വിഭാഗം മൊത്തം എത്ര ഗണങ്ങളുണ്ടോ, എത്ര ആളുകളുണ്ടോ, ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽ പെടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അള്ളാഹു താല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാകുന്ന ഇന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് നമ്മൾ പാടിയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ജനങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ബൈത്തുണ്ട്. സലാം ബൈത്ത് എന്നാണ് ഇതിനെപ്പറ്റി പറയാറ്. എവിടെയൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകൾ ഒരുമിച്ച് കൂടുന്നു അവിടെയെല്ലാം മൗലിദിൻ്റെ സദസ്സുകളിലൊക്കെ പറയപ്പെടാറുള്ള പാടപ്പെടാറുള്ള ഈ ഒരു ബൈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് സലാം പറയുന്ന രൂപത്തിലാണ് ഈ ബൈത്തിൻ്റെ ഇശലുകൾ പോകുന്നത്. ഇൻഷാ അള്ളാഹ് അതിൽ നിന്നും കുറച്ച് ബൈത്തുകൾ നമുക്കിന്ന് ഒരു ബറക്കത്തിന് വേണ്ടി പാടാം. പാടിയിട്ട് എല്ലാവരും കൂടെ ചൊല്ലണം. കൂടെ ചൊല്ലി അവസാനം നമുക്ക് ചെറിയൊരു ദുആയും കൂടി നടത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ അപദാനങ്ങൾ, നബിതങ്ങളുടെ ഈ ഒരു പുകഴ്ത്തലുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ അല്ലാഹു തആല അതെല്ലാം മാറ്റി സുഖവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് സലാം ബൈത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സ്വലവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ ആനാ ബിബദ്റു തമാമി. അസ്സലാമു അലൈക സൈനൽ അംബിയാഇ അസ്സലാമു അലൈക അത്ഖൽ അത്ഖിയാഇ. സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ ആനാ ബിബദ്റു തമാമി. السلام عليك أسفى الأصفياء السلام عليك أزكى الأزكياء صلواتي على نبي وسلامي وهو خير الآنا ببدر التمام. السلام عليك من رب السماء السلام عليك دام بالانقضاء صلواتي على نبي وسلامي وهو خير الأنام بدر التمام. السلام عليك أحمد يا حبيبي، السلام عليك طه يا طبيبي، صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك أحمد يا محمد، السلام عليك طه يا ممجد، صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك يا كهفا ومقصد، السلام عليك يا حسنا تفرد، السلام عليك يا ماحي الذنوب، السلام عليك يا جالي الكروب، صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك يا خير الأنام، السلام عليك يا بدر التمام، السلام عليك يا نور الظلام، السلام عليك يا كل المرام، صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ഈ മദ്ഹ് ഗാനം നമ്മൾ പാടിയപ്പോൾ, നമ്മൾ ചൊല്ലിയ സമയത്ത് എന്തെല്ലാം നല്ല മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ എല്ലാം അല്ലാഹു തആല സഫലീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ അതുപോലെ എന്തെല്ലാം കടങ്ങൾ, എന്തെല്ലാം സിഹറുകൾ, എന്തെല്ലാം കണ്ണേറുകളുണ്ടോ എല്ലാം അള്ളാഹു താല മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.